ഇരണ്ടത് പേർ തന്നെയാണ് അവൻ നിൽക്കുകയാണെങ്കിൽ അവൻ ഇവിടെ നിൽക്കണം അവൻ നിൽക്കുമ്പോൾ സ്വപ്നമല്ല എന്നുള്ളത് കുഴപ്പമുണ്ടാവും അതിന് കുഴപ്പമില്ല അവൻ്റെ കാരണം കൊണ്ടിട്ടാണ് അവൻ മലന്തൂറാണ് അപ്പം ഇതുള്ളവനാണെങ്കിൽ ഇത് രീതിയില്ലാത്തവനാണെങ്കിൽ അവൻ നിന്നതിനുള്ള കലാപത്തു പോലും വീട്ടിൽ ചെയ്യുന്നുണ്ട് അങ്ങനെ മറിച്ച് കാരണക്കാരനായ ഒരാൾക്ക് ഇങ്ങനെ തന്നെ അവര് കൈ ഉള്ളൂ എന്നെങ്കിൽ അവൻ കാരണക്കുള്ളവനാണ് അപ്പൊ ഇങ്ങനെ നിന്നാൽ തന്നെ ഇവിടെ ഒപ്പം ഒപ്പം ഒന്നും മത്സ്യുകൾ താർത്തിച്ചാൽ എന്ന് ചോദിച്ചാൽ അവിടെ വരും പിന്നെ ചില ന്യായം പറഞ്ഞത് നമ്മള് തൂണ് മെമ്പറൊക്കെ അടിയിലുണ്ടായ കുഴപ്പമില്ല തൂണ് മെമ്പറിൽ പോലെയല്ല കസാരന്ന് പറഞ്ഞത് മെമ്പറൊക്കെ ഉറച്ചി തിയാസാക്കാൻ പറ്റില്ല ആ തൂണ് പോലെയും പിൻമ്പറ പോലെ ഒന്നും അല്ല ഈ കസാരന്ന് പറഞ്ഞു കസാല അടങ്ങണ സാധനമാണ് ഇനി അവിടുത്തെ കണ്ടിട്ട് അതല്ല ഇവന് ഇവന്റെ കാരണത്തിന് വേണ്ടിയിട്ടല്ലേ ഇവന്റെ കാരണം കൊണ്ട് മറ്റുള്ളവർക്ക് കരാർ പ്രാവശ്യമില്ലല്ലോ അത് കണ്ടെങ്കിൽ മൂന്ന് ഇടയിൽ വന്നതുപോലെ കരാർത്ത് പോകണം അതിന് ബുദ്ധിമുട്ടുണ്ടായൊരു പോവില്ല നെഗല്ല അതുകൊണ്ട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാണ് ഇപ്പോഴും